റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ നിന്നും നിരന്തരമായ വിമർശനങ്ങൾ നേരിടുന്ന ഇന്ത്യ സ്വന്തം നിലപാട് വ്യക്തമാക്കുന്നു. റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവിനൊപ്പം നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിൽ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അമേരിക്കൻ വാദങ്ങളെ തള്ളിക്കളഞ്ഞു. റഷ്യൻ എണ്ണയുടെ ഏറ്റവും വലിയ ഉപഭോക്താക്കൾ ഇന്ത്യയല്ല, മറിച്ച് ചൈനയാണെന്ന് അദ്ദേഹം കണക്കുകൾ നിരത്തി വ്യക്തമാക്കി. അമേരിക്ക തീരുവ ചുമത്തിയതിന് പിന്നാലെയാണ് ജയശങ്കറുടെ ഈ ശക്തമായ പ്രതികരണവും ഉണ്ടായത്. ഇന്ത്യയുടെ റഷ്യൻ എണ്ണ ഇറക്കുമതി ആഗോള ഊർജ വിപണിയെ സ്ഥിരപ്പെടുത്താൻ സഹായിച്ചുവെന്നും അത് രാജ്യത്തിന്റെ താൽപര്യത്തിനനുസരിച്ചുള്ള നടപടിയാണെന്നും അദ്ദേഹം പറഞ്ഞു. റഷ്യൻ എണ്ണയുടെ മുൻനിര ഇറക്കുമതിക്കാർ ചൈനയാണെന്നും റഷ്യൻ LNGയുടെ പ്രധാന ഉപഭോക്താക്കൾ യൂറോപ്യൻ യൂണിയനാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. 2022-ന് ശേഷം റഷ്യയുമായി വ്യാപാരത്തിൽ ഏറ്റവും വലിയ വർധനവ് വരുത്തിയ രാജ്യം പോലും ഇന്ത്യ അല്ലെന്നും അദ്ദേഹം പറഞ്ഞു. യഥാർത്ഥത്തിൽ ഇന്ത്യ ചെയ്തത് കുറഞ്ഞ വിലയിൽ റഷ്യൻ ക്രൂഡ് ഓയിൽ വലിയ അളവിൽ വാങ്ങുക മാത്രമാണ്. ഇത് ആഗോള എണ്ണവില നിയന്ത്രണാതീതമായി ഉയരുന്നത് തടയാൻ സഹായിച്ചു. ഇന്ത്യയിലെ അമേരിക്കൻ അംബാസഡർ എറിക് ഗാർസെറ്റിയുടെ 2024-ലെ ഒരു വീഡിയോ ഈ വാദങ്ങൾക്ക് കൂടുതൽ ബലം നൽകി. ഒരു വിലപരിധിയിൽ റഷ്യൻ എണ്ണ വാങ്ങാൻ ഞങ്ങൾ ആഗ്രഹിച്ചതുകൊണ്ടാണ് അവർ റഷ്യൻ എണ്ണ വാങ്ങിയതെന്നും ഗാർസെറ്റി പറഞ്ഞു. ഇതൊരു നയലംഘനമായിരുന്നില്ലെന്നും ആഗോള എണ്ണവില വർദ്ധിക്കാതിരിക്കാൻ ഇന്ത്യ സഹായിക്കുകയായിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. G7 രാജ്യങ്ങളുടെ വിലപരിധി സംവിധാനമനുസരിച്ച് ബാരലിന് 60 മുതൽ 65 ഡോളറിൽ താഴെയായിരുന്നെങ്കിൽ റഷ്യൻ എണ്ണ വാങ്ങുന്നതിന് അനുവാദമുണ്ടായിരുന്നു. ഇന്ത്യയുടെ ഇറക്കുമതി കൂടുതലും ഈ പരിധിക്കുള്ളിലായിരുന്നു. ഇത് ഇന്ത്യയുടെ നിലപാടിനെ ശരിവെക്കുന്നതാണ്. 2022 ഫെബ്രുവരിയിൽ പാശ്ചാത്യ ഉപരോധങ്ങൾ വന്നപ്പോൾ റഷ്യൻ എണ്ണയ്ക്ക് യൂറോപ്പിൽ വിപണി ഇല്ലാതായി. ഈ സമയത്ത് ഇന്ത്യ ഒരു നിർണായകമായി വാങ്ങുന്നയാളായി മാറി. പ്രതിദിനം ദശലക്ഷക്കണക്കിന് ബാരലുകൾ ഇറക്കുമതി ചെയ്തുകൊണ്ട് ഇന്ത്യ ആഗോള വിപണിയെ സ്ഥിരപ്പെടുത്തി. 2022-ന് മുൻപ് ഇന്ത്യയുടെ റഷ്യൻ എണ്ണ ഇറക്കുമതി 0.2% താഴെയായിരുന്നത് 2024-25ഓടെ 36 മുതൽ 40% ഉയർന്നു. ഇന്ത്യ ഈ ഇടപെടൽ നടത്തിയില്ലായിരുന്നുവെങ്കിൽ റഷ്യൻ എണ്ണ വിപണിയിൽ നിന്നും അപ്രത്യക്ഷമാവുകയും ഇത് ആഗോള എണ്ണവില അപകടകരമായ രീതിയിൽ ഉയർത്തുകയും ചെയ്യുമായിരുന്നു. ഇത് ലോകമെമ്പാടുമുള്ള സമ്പദ് വ്യവസ്ഥകളിൽ വലിയ പണപ്പെരുപ്പത്തിന് കാരണമായിരുന്നു. ഇന്ത്യയുടെ ഈ നീക്കം ഒരു സർക്യൂട്ട് ബ്രേക്കർ പോലെ പ്രവർത്തിച്ചു. അതുപോലെ ഇന്ത്യ വലിയ വിലക്കുറവുകൾ നേടിയതിനാൽ ഇറക്കുമതി ചെലവ് കുറയുകയും ഇത് പശ്ചിമേഷ്യൻ എണ്ണയ്ക്കുള്ള ആവശ്യം കുറയ്ക്കുകയും വിലകൾ നിയന്ത്രിക്കാൻ സഹായിക്കുകയും ചെയ്തു. ഉപരോധങ്ങളെ മറികടക്കുക എന്നതിലുപരി അവയുടെ സാങ്കേതിക മാനദണ്ഡങ്ങൾക്കുള്ളിൽ പ്രവർത്തിക്കുക എന്നതായിരുന്നു ഇന്ത്യയുടെ തന്ത്രം. ഇന്ത്യയുടെ വാങ്ങലുകൾ G7-ന്റെ വില പരിധിക്കുള്ളിലായിരുന്നു. കൂടാതെ ഡോളറിന് പകരം രൂപയും ദിർഹവും പോലുള്ള ബദൽ കറൻസികൾ ഉപയോഗിച്ചത് പാശ്ചാത്യ ധനകാര്യ സ്ഥാപനങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കാൻ സഹായിച്ചു. ഈ സമീപനം ഇന്ത്യയെ റഷ്യയുമായി ഔദ്യോഗിക ഉപരോധങ്ങളില്ലാതെ നിയമപരമായും നയതന്ത്രപരമായും എണ്ണ വ്യാപാരം നിലനിർത്താൻ പ്രാപ്തമാക്കി. ആഗോള ഊർജ പേയ്മെന്റ് റൂട്ടുകളെ വൈവിധ്യവൽക്കരിക്കുകയും സംവിധാനത്തെ കൂടുതൽ സ്ഥിരതയുള്ളതാക്കുകയും ചെയ്തു.
യൂറോപ്യൻ യൂണിയൻ ഉപരോധം മൂലം റഷ്യയിൽ നിന്നും നേരിട്ട് എണ്ണ വാങ്ങുന്നില്ലെങ്കിലും റഷ്യൻ എണ്ണ ഇപ്പോഴും മറ്റൊരു രൂപത്തിൽ യൂറോപ്പിലേക്ക് എത്തുന്നുണ്ട്. ഇന്ത്യ റഷ്യയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന അസംസ്കൃത എണ്ണ ശുദ്ധീകരിച്ച് ഡീസൽ, പെട്രോൾ, വിമാന ഇന്ധനം തുടങ്ങിയ ഉൽപ്പന്നങ്ങളാക്കി മാറ്റുന്നു. ഇതിലൊരു വലിയ ഭാഗം നെതർലാൻഡ്സ്, ഫ്രാൻസ്, ഇറ്റലി തുടങ്ങിയ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്നുണ്ട്. ഇന്ത്യ യഥാർത്ഥത്തിൽ ഒരു ഇടനിലക്കാരനായി പ്രവർത്തിക്കുന്നു. ഇത് യൂറോപ്പിന് ഇന്ധനക്ഷാമം ഒഴിവാക്കാൻ സഹായിക്കുന്നു. അതേസമയം ഇന്ത്യക്ക് ലാഭവും ലഭിക്കുന്നുണ്ട്. ഇന്ത്യ ഈ ഇറക്കുമതി നിർത്തിയാൽ യൂറോപ്പിൽ വീണ്ടും ഇന്ധനവില വർദ്ധിക്കുകയും പണപ്പെരുപ്പം കൂടുകയും ചെയ്യുമെന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുടെ നിലപാട് സുതാര്യവും ശക്തവുമാണ്. തങ്ങളുടെ ദേശീയ താൽപ്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് തന്നെ ആഗോള സമ്പദ് വ്യവസ്ഥയുടെ സ്ഥിരത നിലനിർത്തുന്നതിൽ ഇന്ത്യ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു എന്ന് വ്യക്തം.